ആ കയറിപ്പോ.
ഇന്നലെ ഒരുമിച്ച് 4 പേര് കൂക്കലിലേക്ക് യാത്രയായതാണ്.
ഓ ശരി.
കൊടൈക്കനാലിലെ തണുപ്പ് കാരണം, കൂക്കലിലെ പ്രത്യേകിച്ചും കൂക്കലിലെ തണുപ്പ് കാരണം ഒരാൾ ഇന്ന് രാവിലെ സ്ഥലം വിട്ടു. കുളപ്പാടം സജീവക്ക. എന്നവിടെ ചെല്ലുമോ എന്തോ ആർക്കറിയാം. ഒരു പാട്ടൊക്കെ ഇടാം. നിങ്ങൾ ചുമ്മാ ആണെങ്കിൽ നിങ്ങൾ ഈ വെറുപ്പിക്കാതെ.
സജീവൊക്കെ ഇപ്പൊ ഉഷാറാണ്.
നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊടൈക്കനാൽ കൂക്കൽ ലേക്കിലാണ്. ഞങ്ങളുടെ വഴികാട്ടിയാണ് ഈ നിൽക്കുന്നത്. ഞങ്ങളുടെ സന്തത സഹചാരിയെപ്പോലെ ഇന്നലെ മുതൽ ഞങ്ങളുടെ കൂടെ വഴി കാണിച്ച് ഞങ്ങളെ ഓരോ സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് കാവലായിട്ട് നടക്കുന്ന ആളാണ്. പേരൊന്നും അറിഞ്ഞൂടാ, എവിടുന്ന് വന്നതാണെന്നും അറിഞ്ഞൂടാ. ഞങ്ങൾ താമസിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഞങ്ങളുടെ കൂടെ. നമ്മളിപ്പോൾ 2 കിലോമീറ്റർ നടന്നില്ലേ വന്നേ?
അതെ അതെ.
2 കിലോമീറ്റർ നടന്നു വന്നേ. ഈ 2 കിലോമീറ്റർ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഇങ്ങനെ കൂടെ നിൽക്കുക. അത് നമുക്ക് കൂക്കൽ ലേക്കിലെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കൂക്കൽ ലേക്കിലാണ്. അതാ കൂക്കൽ ലേക്കിൻ്റെ ആ ദൃശ്യ ഭംഗിയുണ്ടോ, നിറച്ചും താമരകളാണ്. താമര അതിമനോഹരമായ ഒരു പ്രകൃതി ഭംഗിയാണ്. ഞങ്ങൾക്കൊരു കാവൽ നായുണ്ട് കേട്ടോ. കണ്ടോ, ആളും മിടുക്കനെ ഞങ്ങളുടെ കൂടെ നടക്കും. കണ്ടോ, ഇതാണ് കൂക്കൽ ലേക്കും കൂക്കൽ ലേക്കിൻ്റെ ഭാഗങ്ങൾ. ഇവിടെ കൂടുതലും കൃഷികളാണ് കേട്ടോ. കൃഷി സ്ഥലങ്ങൾ. രാവിലെ സംസാരിക്കാൻ വയ്യ കേട്ടോ, നല്ല തണുപ്പ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ഞാൻ കൊടൈക്കനാൽ വരുമ്പോൾ കൂക്കലൊക്കെ ഒന്ന് വരാൻ നോക്കണം കേട്ടോ. ആ നമ്മുടെ ഡോഗ് ഇവിടെ നിൽപ്പുണ്ട്. നമ്മുടെ റോസി. അടിപൊളി തണുപ്പാണ് കേട്ടോ. ലേക്കിൻ്റെ വേറൊരു ഭാഗമാണിത്. കണ്ട കണ്ട വെള്ളം കുറവാണെന്ന് തോന്നുന്നു. നമ്മൾ കൊടൈക്കനാലിൽ നിന്നേ വക്കീലേ, നമ്മൾ കൊടൈക്കനാലിൽ നിന്നേ എത്ര കിലോമീറ്റർ ഇവിടെ?
അവിടെ നിന്ന് ഒരു 40 കിലോമീറ്ററിന് മുകളിലുണ്ട്.
40 കിലോമീറ്റർ. ഇത് കൂക്കൽ ലേക്ക്.
40 കിലോമീറ്ററിന് മുകളിൽ.
താണ്ട് അവിടെ ഒരു ഒരു താറാവോ എന്തോ ഒരു സംഭവം കാണുന്ന കുളിക്കുന്നുണ്ടോ? എന്തി ഇതാണ്ടോ, അതുകൊണ്ടുണ്ടോ, അടിപൊളി ഒരു പക്ഷിയുണ്ട്. താറാവാന്ന് തോന്നുന്നു, താറാവല്ലെന്ന് തോന്നുന്നു. ഓ അവിടെ എല്ലാം ഉണ്ട് കണ്ടോ. ഇത് ഒരു പ്രത്യേക ഇനം പക്ഷിയെ കണ്ടോ, നീന്തി വരുന്നുണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ?
കണ്ട് കണ്ട്.
അടിപൊളി. കണ്ടോ, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഇത് എനിക്കൊന്ന് ഈ കാട്ടുതാറാവായിരിക്കും. ഞങ്ങളുടെ ഡോഗ് നിൽക്കുന്നുണ്ടോ കണ്ടോ, യജമാനൻ്റെ കൂടെ നിൽക്കുന്നുണ്ടോ.
ആണോ, യജമാനും ഡോഗും നിൽക്കുന്നുണ്ടോ, അടിപൊളി. ഇതാണ് നമ്മുടെ കൂക്കൽ ലേക്ക്. കൂക്കൽ ലേക്ക് ടൗൺ സജീവമാവുന്നതേ ഉള്ളൂ. ഞങ്ങൾ രാവിലെ കഴിഞ്ഞ് പോരുന്നു. ഇന്നലെ രാത്രി ഞങ്ങൾ സ്റ്റേ ആയാണ്. ഞങ്ങളുടെ അജി സാർ ഇവിടെ ഉണ്ട് കേട്ടോ, അനങ്ങുന്നില്ല കേട്ടോ. പുതിയ പോളിസി നോക്കി, പുതിയ പോളിസി ഇവിടുന്ന് എങ്ങനെ കിട്ടുമോ എന്നുള്ളതിനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അജി, തണുപ്പുണ്ടോടാ?
വളരെ നല്ല തണുപ്പ്. കൈയൊക്കെ കോച്ചി പിടിച്ചോണ്ടിരിക്കുന്നു. അത് ആ മരവിച്ചിരിക്കുന്ന തണുപ്പ്.
നമ്മൾ ഇന്നലെ താമസിച്ച വെസ്റ്റ് വുഡ് കേട്ടോ. എൻ്റെ കോൺടാക്ട് നമ്പർ സഹിതമുണ്ട്. ഇവിടുത്തെ കാവൽ നായാണ് ഇദ്ദേഹം. ഇനി നമ്മുടെ കോട്ടയാണ് നമ്മൾ കാണാൻ പോകുന്നത്.
ഇവിടെ വന്നാൽ മതിയോ?
ഇതെല്ലാം കോട്ടകളാണ്.
ആ, അല്ല, ഞങ്ങൾ ഫ്രഷ് ആയിട്ടും വരാം.
ഇതാണ് മറ്റൊരു ഹട്ട്. ഇതാണ് നമ്മൾ താമസിച്ച എസ്റ്റേറ്റ് ഹട്ട്. അതിന് തൊട്ട് മേളിൽ മറ്റൊരു ഹട്ട്. അടിപൊളി ഒരു വൈബായിരുന്നു, അടിപൊളി ഒരു പിന്നെ ഹട്ടായിരുന്നു, എല്ലാം നല്ലതായിരുന്നു. പക്ഷേ ഇവിടുത്തെ കസ്റ്റമർ കെയറിങ് വളരെ മോശമായിരുന്നു, പറയാതിരിക്കാൻ നിർവാഹമില്ല. വൈകിട്ട് സന്ധ്യയ്ക്ക് ഫുഡ് കൊണ്ടുവന്ന പാത്രം ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു കെയറിങ് ഇല്ല. അതേപോലെ പവർ കട്ട്, പിന്നെ വൈഫൈ മാത്രം കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. അതും പവർ കട്ട് വന്നപ്പോൾ അതും പോയി. പിന്നെ ഇത് എല്ലാം ഓഫാക്കി ഇടുക, അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ക്യാമ്പ് ഫയറിന് 1000 രൂപ അഡീഷണലും.